ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിതാ വണ്ടിയിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇക്കാൻ്റെ കൂടെ ഞാൻ സ്കൂൾ വിട്ടിട്ട് ഇക്കാൻ്റെ അടുത്തേക്ക് വന്ന് പെരിന്തൽമണ്ണ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. എങ്ങോട്ടാണ് നിങ്ങൾ കണ്ടോളിട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ഏകദേശം ആ സ്ഥലത്ത്, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത്.
ബ്ലാക്ക് ഫോറസ്റ്റ് പിന്നെ ഇതേ വലുപ്പത്തിൽ തന്നെ വൈറ്റ് ഫോറസ്റ്റും ഉണ്ടാവും. ബ്ലാക്ക് വൈറ്റ് അതിൻ്റെ ഹാഫ് ഇതാണ്. അതിൽ അത് ചോക്ലേറ്റിൻ്റെ ആണ്, വൈറ്റ് ചോക്ലേറ്റിൻ്റെ വേഞ്ചോ പറയും.
ഇതെന്താ? അതിലെന്നാൾ വാങ്ങി അതല്ലേ? അതേതാ?
പേരൊന്ന് പറയാം. നബ്ഹാൻ എന്ന് മതിയോ അല്ലേ? നബ്ഹാൻ അല്ലേ? N A B H A N red അല്ലേ?
നിച്ചൊന്നും ബ്രെഡ് ഞങ്ങള് ഇപ്പടുത്തൊന്നും വാങ്ങാത്ത.
ആ ശരി, നല്ല കേക്കാട്ടില്ലേ റെഡ് വെൽവെറ്റ്?
ആ
ഒരു കിലോന് തൊള്ളായിരമാണ്, അര കിലോന് നാനൂറ്റമ്പതാണ് നമ്മുടെ റേറ്റ്.
കേട്ടോ, ഈ കടൻ്റെ പേര് അമ്മി ടോം. ഇതിൽ കാണിച്ചെടുക്കാം, നല്ല ഭംഗിയില്ലേ? ആയ്, നമ്മൾ കേക്ക് വാങ്ങി ഗൈസ്, കേക്ക്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കേക്കെല്ലാം വാങ്ങി പോന്നപ്പോൾ ആ പെരിന്തൽമണ്ണ ട്രാഫിക്കിൻ്റെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മോനെ സ്കൂള് വിട്ട് വരുന്നേ ഇവിടെ വന്ന് നിൽക്കലാട്ടോ.
അങ്ങനെ ഇപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ.
അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി കൊടുന്നാക്കി തരലാണ്. ഞാൻ ഇതേപോലെ വണ്ടി അവിടെ മതി, അവിടെ മതി, അത് വഴിയില്ല, അത് വഴിയില്ല. ഇതാര വരുന്ന മക്കളെ? ഉമ്മയുടെ കുട്ടി വരുന്നോ? ഉം ആയിക്കോട്ടെ. പത്തൂസേ, പാപ്പന്റെ വണ്ടി എന്ന് ചിരിച്ചുടാക്കാണ്. പാപ്പന്റെ വണ്ടിയിലാണ് അവളെ കൊണ്ടുപോയി കൊണ്ടുപോയി. ഏ ഇറച്ചി ചിക്കൻ. നമ്മളിതാ നല്ല അടിപൊളി ചിക്കൻ കറിയും അതേപോലെ തേങ്ങാച്ചോറുമാണ് തന്നത് സ്പെഷ്യൽ. കുറച്ച് എനിക്ക് രണ്ട് കഷ്ണം പൊരിച്ചു കൊടുക്കാം ഞങ്ങൾക്ക്. ചിക്കൻ തക്കാളി ഇതൊക്കെ അരിഞ്ഞ് വെച്ചെന്ന് പോയിട്ടപ്പോൾ പച്ചക്കറിയൊക്കെ ഇപ്പോൾ കൊടുന്നിട്ട് റെഡിയാക്കുന്നുള്ളൂ. കുളിച്ചിട്ടില്ല, അപ്പം അതിൻ്റെയൊക്കെ തിരക്കില്ല ഗേയ്സ്. ഞങ്ങൾ ആദ്യം നോറ്റി ഒന്ന് കേക്ക് മുറിച്ചാൻ നിന്നപ്പോഴല്ലേ കറണ്ട് പോയി ഗേയ്സ്. അപ്പം നിച്ചു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
ആ, അപ്പൊ ഫിലുവിനും തന്നെ കേക്ക് മുറിച്ചതെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചോളും കരയുന്നാട്ടോ ഗേസ്. എന്താ ഫിലുവിന് എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ഓൾക്ക് ഉമ്മ, അവൾക്ക് ഉമ്മ വേണ്ടേ ഗേസ്. എന്താ കറണ്ട് പോയാലും ഞങ്ങൾ കേക്ക് മുറിച്ചെന്നില്ല വാശിയിലാണ് കേട്ടോ. നിച്ചു
കേക്ക് തിന്നാൻ കേക്ക് വാങ്ങോ?
ദാ പോകുന്ന ഗേസ്. ഫ്രിഡ്ജിൽ പോയിട്ട് ചാടിച്ചാതെ എടുത്താ മെല്ലെ. കാക്ക കേക്ക് എടുക്കുന്നു
കണ്ടോ കണ്ടോ?
കേട്ടാ.
പൊളിച്ചതൊക്കെ പൊളിച്ചത് പൊളിച്ചതൊക്കെ ഞാൻ പൊളിച്ചതൊക്കെ ഞാൻ മതി.
Happy birthday Nichu, happy birthday to you, happy birthday to you, happy birthday to you. നമ്മൾ നീച്ചു മോൻ. ആ മെല്ലെ മെല്ലെ വാവേ, ആ കേക്കുമ്പോ തട്ടിപ്പോ. ഉമ്മ ഇതാക്കി തരാം.
ഓന്റെ തിരക്കല്ല, ഓനങ്ങാക്കട്ടെ. അടിയത്തെ കേക്കെല്ലാം കൂടെ അയിമലിങ്ങ് പോരട്ടെ.
അങ്ങനെ പറ്റി.
ഉം, അത് അടിയിൽ കുത്തിക്ക്.
നിങ്ങളത് പറിച്ചെടുത്തോ.
പഠിച്ചോളൂ. To you, happy birthday to you.
Happy birthday to you.
ബാക്കി ഉപ്പ പൊളി.
പൊളിച്ചു. Happy birthday to you.
അടുത്തടുത്ത്.
Hi, അടിപൊളി കേക്ക്. ഒന്നും ചെയ്യല്ലേ. Birthday Nichu, happy birthday to you, happy
Birthday to happy to
എന്താക്കുന്ന?
birthday to you.
you. Happy birthday to you.
ഇനി എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. Thank you, I love you baby. ഞാൻ അതന്നെ പ്രതീക്ഷിച്ച്
ചിന്നില്ലോ.
സങ്കടായി.
ഞാൻ മുത്തോളും. Happy birthday to you. Happy birthday to you.
ഞാൻ ഉമ്മച്ചി എടുത്തേറ്റ പൊന്നൂന്. ഈ
Happy birthday.
മുത്ത മോനാണിത്.
ഇഷ്ടമില്ലല്ലോ ഇഷ്ട.
ഏ പഠിച്ചോന് ഇനി ഗിസ്തും വേണത്തര പക്ക ഇഞ്ചക്കാട്ടോ കുറച്ച് ഇഷ്ടായ പാത്തുക ഇങ്ങോട്ട് നോക്ക് തിന്നണോ? ഞാൻ അങ്ങനെ അങ്ങനെ നിച്ചുമോൻ ഇതാ കേക്കെല്ലാം മുറിച്ച്.
അപ്പൊ ബാക്കി മാമാക്കോ ബാക്കി എത്തിച്ചോ?
പാത്തു പാത്തൂസ് പാത്തൂസ് ഇഷ്ടായോ കേക്ക്? ഇഷ്ടായോ?
ഇഷ്ട ഇഷ്ട ഇഷ്ട
ലിസ്റ്റൊന്നുമില്ല.
ഗിഫ്റ്റൊന്നും വാങ്ങിയില്ല.
എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്,
ഇതാ നെച്ചതാ ഭയങ്കര വാശി, ഗിഫ്റ്റ് വേണം.
എനിക്ക് ഇഷ്ടമാണ്.
ഞങ്ങളിന്ന് ഗിഫ്റ്റ് ഒന്നും വാങ്ങില്ല, ഞങ്ങളിന്ന് കേക്ക് തന്നെ വാങ്ങിയിട്ടുള്ളൂ. അല്ലോ ചുമരിനൊക്കെ ബർത്ത്ഡേ കേക്ക് കൊടുത്തേക്കതാ.
അവിടെ ഇരിക്ക്, തരും തരും, അവിടെ ഇരിക്ക്,
എന്നാ പാത്രം വേണോ നീ? വേണ്ടല്ലോ.
അവിടെ ഇരിക്ക്.
ഇതാ നിച്ചുമോൻ രണ്ടാം കരച്ചിലിന് ഇറങ്ങിയ ഗിഫ്റ്റ് വേണം എന്നിട്ട്. സാധാരണ എനിക്ക് ബർത്ത്ഡേക്ക് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ബർത്ത്ഡേക്ക് ഞങ്ങൾ വെറും ഒരു കേക്കുമ്പോൾ ഒതുക്കാന്ന് കരുതിയതാ. അപ്പോൾ ഞാൻ സർപ്രൈസിന് കരയണം കേട്ടോ ഇതുവരെ. അപ്പം ഞാൻ പറഞ്ഞ സർപ്രൈസ് ഞാൻ വണ്ടിയിൽ തന്നെ വെച്ച് പോന്ന കേട്ടോ. ഒന്ന് പോന്നപ്പോൾ അല്ലെങ്കിൽ ഓൻ കാണുമല്ലോ, എന്താന്ന് കാണുമല്ലോ എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സർപ്രൈസ് എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇതാ സർപ്രൈസ് എടുക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. ആ ഉള്ളുന്ന പൊളിച്ച് അവിടെ പോന്നൂട് പോന്നൂട്. സർപ്രൈസ് എടുത്തവൻ സന്തോഷവാനായിട്ട് ഒന്ന് ചിരിച്ച് നോക്കട്ടെ. ഓ ഇവിടെ നിന്നില്ല, ഓടുന്ന അതും കൊണ്ട് ആ സർപ്രൈസ് എല്ലാം പോയ. ഇതാ നിച്ചു എനിക്ക് നല്ലൊരു അടിപൊളി ജീപ്പ് കേട്ടോ. ഇതാണെന്ന് ഞാൻ സർപ്രൈസായിട്ട് വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
ഇതിലെന്താ?
പിന്നെ കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ, അല്ലാതെ ഇന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ല.
ഇതെന്താ?
അതിലെന്തൊക്കെയാ നോക്കി നോക്ക്,
നോക്കട്ടെ എന്തൊക്കെ. ഇതെന്തൊക്കെ?
എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ.
ഇതെന്താ?
അത് കുറച്ച് ബലൂണ്
എന്തെങ്കിലുണ്ടോ?
അതന്നെ.
കുറച്ചത്ര കുറവ് കട്ടർ ബലൂൺ അവിടെ
ഏ ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വീർപ്പിച്ചണ്ട. ഇത്ര സാധനങ്ങൾ. ഇതാണ് നമ്മളെ ജീപ്പ്. ജീപ്പ് പൊളിച്ച് കാണണ്ടേ?
പൊളിച്ചേ പൊളി.
ഇതാണ് നിച്ചുമോനെ ഈ ബർത്ത്ഡേക്ക് ഞാൻ സമ്മാനമായി കൊടുത്ത ജീപ്പ്. ഓനിക്ക് എപ്പോഴും ഓനിക്ക് ഏറ്റവും കൂടുതൽ വാഹനങ്ങളിൽ ഇഷ്ടം ജീപ്പാട്ടോ. പിന്നെ അവൻ്റെ ഉപ്പാനോട് പറയും, ഉപ്പാക്കൊരു ജീപ്പ് വാങ്ങിക്കൂടെ എന്നറിയട്ടോ. അപ്പം ഞാൻ ഓനിക്ക് ഇഷ്ടമുള്ള സാധനം നോക്കി വാങ്ങി. ആ സന്തോഷത്തോടെ അവൻ്റെ ബർത്ത്ഡേക്ക് ബലൂൺ വാങ്ങിക്കൊടുത്തത് ഓനിക്ക്. മതി മതി, വായിൽ പൊട്ടും. നീ എടുത്തു വെച്ച. അപ്പോൾ കൂട്ടുകാർ അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എത്ര ബലൂൺ ഉണ്ട്?
പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.